പണ്ഡിതന്മാർ പറയാറുണ്ട്, ഒരു മൊബൈൽ ഫോൺ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചാർജ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ചാർജ് അങ്ങ് ഡൗൺ ആയി പോകുന്ന പോലെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുസ്ലിം ഖുർആൻ കേട്ടില്ലെങ്കിൽ അവന്റെ ഈമാനിന്റെ ചാർജ് കെട്ടുപോകും. ഇരുപത്തിനാല് മണിക്കൂർ സമയം, അതിനുള്ളിൽ vishudha quraan നിർബന്ധമായും കേട്ടിരിക്കണം. അഞ്ചു നേരത്തെ നിസ്കാരം നമ്മൾ ഓതുന്നവരാ. ഖുർആൻ കേൾക്കണം. നമ്മൾ ഓതാൻ, മറ്റൊരാൾ ഓതിത്തരാം, ആരോ ഓതുന്നത് റെക്കോർഡ് ചെയ്യപ്പെട്ടത് കേൾക്കാം. എങ്ങനെയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഒരു ദിവസം അവസാനിക്കുന്നതിനുള്ളിൽ vishudha quraan കേൾക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ മൊബൈലിന്റെ ബാറ്ററി ഡൗൺ ആകുന്ന പോലെ നമ്മുടെ ഈമാൻ ഡൗൺ ആയിട്ടുണ്ടാവും. പിന്നെ അതിനെ ഉണർത്തിയെടുക്കാൻ പാടാണ്. അതുകൊണ്ട് ഒരല്പസമയം എപ്പോഴെങ്കിലും യാത്രയിലോ മറ്റോ ആയിരിക്കട്ടെ, നമുക്ക് സൗകര്യപ്പെടുന്ന ഒഴിവ് സമയങ്ങളിൽ ഒന്ന് കേട്ടുകൊണ്ടിരിക്കുക. അതിനൊരു മനോഹാരിതയുണ്ട്.